കൂടുതൽ വാർത്തകൾ നോക്കാം. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനുള്ള തീവ്ര യജ്ഞ പരിപാടിക്ക് ഇന്ന് തുടക്കമാകും. മുന്നൂറ് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ വന്യജീവി ആക്രമണങ്ങൾ, കൃഷിനാശം തുടങ്ങിയവയിൽ പരാതി സ്വീകരിക്കും. അതേസമയം സർക്കാർ നടപടി തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചതാണ് എന്ന വിമർശനവും ശക്തമാണ്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ വന്യജീവി പ്രശ്നം അത് ചെറിയൊരു പ്രശ്നമല്ല, പക്ഷേ ഇതൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു നീക്കം, സർക്കാർ അതും വോട്ടാക്കി മാറ്റാനുള്ള ഒരു നീക്കം തന്നെയാണോ നടത്തുന്നത്?
രാഖി, തീർച്ചയായും നമുക്ക് അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ഉണ്ടായിട്ട് കുറേ നാളുകളായി പല സ്ഥലങ്ങളിൽ, അല്ലാതെ പല ജില്ലകളിൽ ഇത്തരത്തിൽ സംഘർഷങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. വന്യമൃഗങ്ങൾ അതിർത്തികൾ ലംഘിച്ചുകൊണ്ട് ജനവാസ മേഖലകളിലേക്ക് എത്തുന്നു, ജനവാസ മേഖലകളിൽ ഭീഷണി ഉയർത്തുന്ന നിലയിലേക്ക് എത്തുന്നു, മനുഷ്യരെ കൊന്നുകൊണ്ടു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ കൃഷിയിടങ്ങൾ തന്നെ നശിപ്പിക്കുന്ന നിലയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ ഈ കഴിഞ്ഞ കുറേ മാസങ്ങളായി സംസ്ഥാനത്ത് ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ട്. ഇവിടുത്തെ ഭരണകൂടമോ അതായത് സംസ്ഥാന സർക്കാരോ വനംവകുപ്പോ ഇതിന് യാതൊരുവിധ നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഓരോ സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഓരോ വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും യോഗങ്ങൾ ചേരുന്നതല്ലാതെ കൃത്യമായ നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നിരിക്കെയാണ് ഇപ്പോൾ പെട്ടെന്ന് ഈ ഇതുമായി ബന്ധപ്പെട്ട് വന്യജീവി ആക്രമണങ്ങൾ തടയാൻ ഒരു തീവ്രയജ്ഞം എന്ന നിലയിലൊരു പരിപാടി സംഘടിക്കാൻ സംഘടിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നതെന്നാണ് നമുക്ക് പറയേണ്ടത്. ഇത് തീർച്ചയായും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റാൻഡുകൾ പലതും നമുക്ക് ഇനി കാണേണ്ടി വരും. എന്തായാലും മുന്നൂറ് പഞ്ചായത്തുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് അത് ഇന്നു മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഇത് നടക്കുക. അടുത്ത രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത് ഒക്ടോബർ മാസം ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതി ആരംഭിച്ച് പതിനഞ്ചാം തീയതി അവസാനിക്കും. പതിനാറാം തീയതിയിൽ ഇതിൻ്റെ മൂന്നാം ഘട്ടവും അവസാനിക്കുകയും ചെയ്യും. ക്രമങ്ങൾ എന്ന് പറയുന്നത് ഈ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് പ്രാദേശിക തലത്തിൽ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട്, വൈൽഡ് ലൈഫ് വാർഡൻ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരാതി പരിഹാരങ്ങൾ, അതോടൊപ്പം തന്നെ ഈ കാട്ടുപന്നിയുടെ അടക്കമുള്ള ആക്രമണങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് കൃഷി നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ടെങ്കിൽ അത് പരിഹരിക്കുകയാണ് ഒന്നാം ഘട്ടത്തിലെ ലക്ഷ്യം.
ശരി പ്രശാന്ത്, മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കാനുള്ള ഒരു തീവ്ര യജ്ഞ പരിപാടിക്കാണ് സർക്കാർ തുടക്കം കുറിക്കുന്നത്. പക്ഷേ ഇതൊക്കെ തെരഞ്ഞെടുപ്പ് ഗിമ്മിക്കാണ് എന്ന വിമർശനവും ഉയരുന്നുണ്ട്. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.